Hello friends, welcome back to my channel S S A Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ. നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഞാൻ അതിനു വേണ്ടി എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ഒരു അമ്പത് ഗ്രാം നമ്മളുടെ ഫിഗിലെ ഈ അത്തിക്ക അത്തിപ്പഴം അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയാണ് അമ്പത് ഗ്രാം തന്നെ എടുത്തിട്ടുള്ളത്. നൂറ് ഗ്രാം വൈറ്റ് റൈസിൻസും ഹൺഡ്രഡ് ഗ്രാം ബ്ലാക്ക് റൈസിൻസും എടുത്തിട്ടുണ്ട്. പിന്നെ മറ്റത് ലെമണിൻ്റെ ജസ്റ്റാണ്. പിന്നെ റെഡ് ഗ്രേപ്പ് ജ്യൂസ് കോക്ടെയിലാണ് പിന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ ഹണിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറീൻ്റെ ജാമും എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ ടൂട്ടി ഫ്രൂട്ടി ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ എൻ്റെ വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ അതായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അത് കളർ ചേർക്കണമെന്നൊന്നുമില്ല, കളറില്ലാതെയും തയ്യാറാക്കാവുന്നതേ ഇല്ലോ. അപ്പോൾ ഇതൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ മിക്സിംഗ് ഒന്ന് കാണാം. ആദ്യം ഞാൻ ബ്ലാക്ക് റൈസിൻസ്, അത് സീഡ്ലെസ് റൈസിൻസ് ആണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സീഡ്ലെസ് ആണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. പിന്നെ മറ്റേ റൈസിൻസില്ലേ, നമ്മൾ സാധാരണ പായസത്തിലേക്കൊക്കെ ഇടുന്ന ആ റൈസിൻസും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നൂറ് ഗ്രാം തന്നെ നമ്മളുടെ ഈത്തപ്പഴമാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. കുറച്ച് ഡ്രൈ ഉള്ള ഈത്തപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടുന്നത് എടുത്തിട്ടില്ല. ഇത് നമ്മൾ സോക്ക് ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് വരും, അതുകൊണ്ടാണ്. പിന്നെ ചെറിയ ഇട്ടെടുത്തു. പിന്നെ ഇതാ നമ്മളുടെ മെയിൻ താരം ടൂട്ടി ഫ്രൂട്ടി തന്നെയാണ് കേട്ടോ, എന്ത് പറഞ്ഞാലും. പിന്നെ ഇത് ഓറഞ്ചിൻ്റെ ജസ്റ്റ് നമ്മൾക്ക് ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എനിക്ക് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. ലെമണിൻ്റെ ജസ്റ്റാണ് കേട്ടോ അത്. അതിനെ ഞാൻ ഷുഗറിൽ ഒന്ന് ഇതാക്കിയിട്ടെടുത്തിട്ട് ഞാൻ സാധാരണ മറ്റേ സലാഡിലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഹണി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറീൻ്റെ ജാമാണ്. ഈ ചെറിയ ജാം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾക്ക് ഓറഞ്ചിൻ്റെ ജാമ് കിട്ടും. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ചുക്ക് പൊടിയാണ് കേട്ടോ ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗരം മസാല കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, വീട്ടിൽ തന്നെ തയ്യാറാക്കിയത്. പിന്നെ കുറച്ച് ഗ്രാമ്പൂവിൻ്റെ പൗഡറും കുറച്ച് പട്ടയുടെ പൗഡറും ഇട്ടിട്ടുണ്ട്. അത് ഓരോരോ പിഞ്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചുക്ക് പൊടി ഒരു ഹാഫ് ടീസ്പൂണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുക്കിൻ്റെ നന്നായിട്ട് നമ്മൾ ഷുഗറിൽ വിളയിച്ചെടുത്ത ചുക്കിൻ്റെ ഇതും കിട്ടുന്നുണ്ട് വാങ്ങിക്കാൻ. അത് കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. എൻ്റെ അടുത്ത് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നുള്ളത്. എന്നിട്ടൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്ക് ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിലാക്കിയിട്ട് ഇത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷമാണ് ഞാൻ ഗ്രേപ്പ് ജ്യൂസിൻ്റെ കൊക്റ്റെയിലിൻ്റെ ഗ്രേപ്പ് ജ്യൂസ് വൈനില്ലേ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ അത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾക്ക് ഇതിനെ ഒന്ന് ഷെയ്ക്ക് ചെയ്തൊക്കെ എടുത്തതിന് ശേഷം ദാ ഇത്രയ്ക്കും ഇത് വേണം, ഫുള്ളായിട്ട് നിറച്ചായിട്ട് ഇട്ട് കൊടുക്കണ്ട ഈ ബോട്ടിൽ. എന്നിട്ട് ഇതൊരു ഒരു കപ്പ് വരെയൊക്കെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വൈന്. എനിക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, അതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അതും വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തെടുത്തതേ ഉള്ളൂ. ഇത് വൈനൊക്കെ ചേർക്കാതെയും ഇത് സോക്ക് ചെയ്യാതെയൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന പ്ലം കേക്കും ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും വേണമെന്നുണ്ടവർ ഒന്ന് പോയി കണ്ടിട്ട് നോക്ക്.
എന്നിട്ട് നമ്മൾക്ക് ഇതിനെ ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാ സൈഡിലേക്കും ഇതൊന്ന് മിക്സ് ആകത്തക്ക വിധത്തിൽ വേണം നമ്മളിതിനെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാൻ. ദിവസം ഇതൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾക്കിത് യൂസ് ചെയ്യാവുന്നതേ ഇല്ലൂ. അപ്പോൾ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ ഒരു മാസമോ എത്ര വെച്ചാലും കേടാവത്തില്ല.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Bye bye.